അനീതിക്കെതിരെ ഒറ്റയാൾ സമരം നടത്തി സമാജ്വാദി പാർട്ടി ജില്ലാ പ്രസിഡന്റ് എം ടി തോമസ്. വിവിധ ആവശ്യങ്ങളിൽ നടപടി ആവശ്യപ്പെട്ടാണ് തൊടുപുഴ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ സമരം നടത്തിയത്.
സമൂഹത്തിലെ വിവിധ ആവശ്യങ്ങൾ ചൂണ്ടിക്കാട്ടി അവ നടപ്പിലാക്കണമെന്നും സമൂഹത്തിൽ നടക്കുന്ന നിയമലംഘനങ്ങൾക്കും അനീതിക്കുമെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സമാജ്വാദി പാർട്ടി ജില്ലാ പ്രസിഡന്റ് എം ടി തോമസ് ഒറ്റയാൾ സമരം നടത്തിയത്. കരിമണ്ണൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ഇരുപത്തിനാല് മണിക്കൂർ ഡോക്ടർമാരെ നിയമിക്കുക, സ്കൂളിനോട് ചേർന്നുള്ള മദ്യശാല മാറ്റി സ്ഥാപിക്കുക, പൊതുനിരത്തിൽ നിന്നും ഒന്നര മീറ്റർ അകലത്തിൽ ഓട്ടോ ടാക്സികൾ പാർക്ക് ചെയ്യുക, കരിമണ്ണൂരിൽ താലൂക്ക് ആശുപത്രി സ്ഥാപിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളാണ് സമരത്തിൽ ഉന്നയിച്ചത്.
ആവശ്യം തന്നിട്ടുണ്ട്, നടപ്പാക്കുന്നില്ല. വിവിധ ആവശ്യം സംബന്ധിച്ച വിദേശ മദ്യശാല കരിമണ്ണൂരിൽ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അവർക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് കെട്ടിടം വേണം എന്ന് ആവശ്യപ്പെട്ടു. ആ കെട്ടിടം കാണിച്ചു കൊടുത്തു. കെട്ടിടത്തിൻ്റെ ഉടയൻ സ്കെച്ചും പ്ലാനും കൊണ്ട് കൊടുത്തു. വാടക നിയമം എഴുതി കൊടുത്തു. ഇന്ന് സ്കൂൾ കുട്ടികൾക്കും പൊതുജനങ്ങൾക്ക് നടക്കാൻ പാടില്ല. പിന്നെ ഹൈക്കോടതി നിയമം ഇറക്കിയിട്ടുണ്ട്, ഒന്നര മീറ്റർ അകലെ മാത്രമേ വണ്ടികൾ പാർക്ക് ചെയ്യാവുള്ളൂ. അവരുടെ പേര് നടപടിയെടുക്കുക. പിന്നെ ഈ ലൈന് മുകളിൽ കിടക്കുന്ന ടച്ച് വെട്ടാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ സമരം ചെയ്യുന്നുണ്ട് ഇന്ന്. അതുപോലെ ഈ ലൈനിൻ്റെ മുഖത്ത് കിടക്കുന്ന ടച്ച് മരങ്ങളെല്ലാം വെട്ടി മാറ്റാത്ത, പറമ്പിൻ്റെ ഉടയൻ വെട്ടി മാറ്റാത്ത പക്ഷം ഗവൺമെൻറ് അവരുടെ പേരിൽ ഒരു അമ്പതിനായിരം രൂപ പിഴ ഈടാക്കണം. ഓരോ പോസ്റ്റ് ഒടിഞ്ഞാൽ എത്രയായിരം രൂപ മുടക്കം, മനുഷ്യൻ മരിച്ചു വീഴുവാണ്.
വരും ദിവസങ്ങളിൽ പോലീസ് സ്റ്റേഷന് മുന്നിലും എസ് പി ഓഫീസിന് മുന്നിലും പി ഡബ്ല്യു ഡി ഓഫീസിന് മുന്നിലും കരിമണ്ണൂർ ഗവൺമെന്റ് ആശുപത്രിക്ക് മുന്നിലും സമരം നടത്തുമെന്ന് എം ടി തോമസ് പറഞ്ഞു. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് G G C Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ I E L T S, O E T എന്നീ കോഴ്സുകളും ജി ജി സി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിൽ German A one, I E L T S, O E T വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. മികച്ച ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജി ജി സി ഒരുക്കുന്നത്. G G C Educare Private Limited, Nazareth Marthoma Church campus, M C Road, Mannur, Keezhillam.